ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധി വാതാലയവാസ വിഷ്ണു. Today we are going to read the forty-ninth Dashakam, sloka one to five. നാൽപ്പത്തൊമ്പതാമത്തെ ദശകത്തിൽ ശ്ലോകം ഒന്ന് തൊട്ട് അഞ്ച് വരെ വായിക്കുന്നതാണ്. ഭവത്പ്രഭാവ വിദ്രാഹി ഗോപാഹ തരുപ്രഭാതം അധികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിതേനുഃ. ഭവത്പ്രഭാവ വിദ്രാഹി ഗോപാഹ തരുപ്രഭാതാദ് അധികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിതേനുഃ. ഭവത്പ്രഭാവ വിദ്രാഹി ഗോപാഹ തരുപ്രഭാതം അധികമത്ര തനുപ്രഭാ തരുപ്രഭാതാത് ഏകമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിതേനുഃ. ഭവത്പ്രഭാവ വിദ്രാഹി ഗോപാ തരുപ്രഭാതാത് ഏകമത്ര ഗോഷ്ഠേ ഇകമത്ര ഗോഷ്ഠേ തരുപ്രഭാതാത് ഇകമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിതേനുഃ. ഭവത്പ്രഭാവ വിദ്രാഹി ഗോപാ തരുപ്രഭാ തരുപ്രഭാതാത് ഇകമത്ര ഗോഷ്ഠഃ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതും അന്യത്ര മനോവിനേതുഃ. അങ്ങയുടെ മഹാത്മ്യത്തെ അറിയാത്തവരായ ഗോപന്മാർ ഈ ഗോകുലത്തിൽ കാരണമൊന്നുമില്ലാതെയുള്ള മരം മുറിഞ്ഞു വീഴുക മുതലായവയെ ദുർനിമിത്തങ്ങളെന്ന് സംശയിച്ചിട്ട് എന്തെങ്കിലും ഒരു ദിക്കിലേക്ക് പോകുവാൻ തന്നെ തീരുമാനിച്ചു. തത്രോപനന്ദ അതിഭഗോപവര്യ ജഗത്പ്രഭ പ്രേരണൈവ നൂനം ഇതി പ്രതീച്യാം വിപുനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. തത്രോപനന്ദാഭിധഗോപവര്യ ജഗത്പ്രവത്പ്രേരണൈവ നൂനം ഇതി പ്രതീച്യാം വിപുനം മനോജം വൃന്ദാവനം നാമ വിരാജതീതി. തത്രോപനന്ദാഭിധേ ഗോപവര്യഃ ജഗോ ഭവത്പ്രേരണൈവ നൂനം ഇതി പ്രതീച്യാം വിപുനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. ആ കൂട്ടത്തിൽ ഉപനന്ദൻ എന്നു പേരായ ഒരു ഗോപശ്രേഷ്ഠൻ ഇവിടെ നിന്നും പടിഞ്ഞാറ് ഭാഗത്തായി വൃന്ദാവനം എന്നു പേരോടുകൂടിയ മനോഹരമായ ഒരു മനോഭൂമി ശോഭിക്കുന്നുണ്ട് എന്നിങ്ങനെ അങ്ങയുടെ പ്രേരണ കൊണ്ട് തന്നെ പറഞ്ഞു. ഈ കൂട്ടത്തിൽ ഉപനന്ദൻ എന്നു പേരായ ഗോപശ്രേഷ്ഠൻ ഇവിടെ നിന്നും പടിഞ്ഞാറ് ഭാഗത്തായി വൃന്ദാവനം എന്ന പേരോടുകൂടിയ മനോഹരമായ വനഭൂമി ശോഭിക്കുന്നുണ്ട് എന്നിങ്ങനെ അങ്ങയുടെ പ്രേരണ കൊണ്ട് തന്നെയാണ് ഇത് പറഞ്ഞത്. എല്ലാം നിങ്ങളാണല്ലോ കാരണം, ഭഗവാൻ തന്നെയല്ലേ ഇതിൻ്റെയൊക്കെ കാരണം. ബൃഹദ്വനം തത് ഖലു നന്ദമുഖ്യാഃ വിദായ ഗൗഷ്ടീൻ ഗൗഷ്ടീനമദക്ഷണേന തദന്വിതത്വജനനീ വിശ തദദ്വിന്നത ത്വജ്ജനനീ ജനനീനിവിഷ്ട ഗരിഷ്ടയാനാനുഗതാവിചേലുഃ ബൃഹദ്വനം തദ്ഖലു നന്ദമുഖ്യാഃ വിദായ ഗോഷ്ഠീൻ ഗോഷ്ഠീനമദക്ഷണേന ബൃഹദ്വനം തദ്ഖലു നന്ദമുഖ്യാഃ വിദായ ഗോഷ്ഠീനമദക്ഷണേന തദന്വിത ത്വജ്ജനനീനിവിഷ്ട ഗരിഷ്ടയാനാനുഗതാവിചേലുഃ ബൃഹദ്വനം തദ്ഖലു നന്ദമുഖ്യാഃ വിദായ ഗോഷ്ഠീന ഗോഷ്ഠീനമദക്ഷണേന തദന്വിത ത്വജ്ജനനീനിവിഷ്ട ഗരിഷ്ടയാനാനുഗതാവിചേലുഃ. അനന്തരം നന്ദൻ മുതലായവർ ബൃഹദ്വനം എന്ന ആ വലിയ വനത്തെ ക്ഷണനേരം കൊണ്ട് പഴയ തൊഴുത്തിനെ പോലെയാക്കി തീർത്തിട്ട് അങ്ങയും ഒരുമിച്ച് അങ്ങയുടെ അമ്മയും കയറിയിരുന്നത് കൊണ്ട് അത്യധികം ഗുരുത്വമുള്ളതായി തീർന്ന വാഹനത്തെ പിന്തുടർന്നുകൊണ്ട് യാത്രയായി. അനന്തരം നന്ദൻ മുതലായവർ ബൃഹദ്വനം എന്ന ആ വലിയ വനത്തെ ക്ഷണനേരം കൊണ്ട് പഴയ തൊഴുത്തെന്ന പോലെ ആക്കി തീർത്തിട്ട് അങ്ങയും ഒരുമിച്ച് അങ്ങയുടെ അമ്മയും കയറിയിരുന്നത് കൊണ്ട് അത്യധികം ഗുരുത്വമുള്ളതായി തീർന്ന വാഹനത്തെ പിന്തുടർന്നുകൊണ്ട് യാത്രയായി. അനോമനോജ്ഞം അധ്വനിതേനുപയളി ഗുരുപ്രാണാദ് അന്തരതോപദൂഭിഃ ഭവദ്വിനോദാൽ വിനോദ അലപീതക്ഷാണി അല ഭവദ്വിനോദാദ് അലപി അലപിത അലപിതാക്ഷരണി പ്രവീയനാജ്ഞായ മാർഗദൃശ്യം. അനോമനോജ്ഞധ്വനിതേനുപാളി ഗുരപ്രണാദ അന്തരതവധൂഭിഃ ഭവദ്വിനോദാലപിതക്ഷരാണി പ്രവീയന അജ്ഞായത മാർഗദൈർഘ്യം. അന അനമനോജ്ഞധ്വനിതേനുപാളി അനമനോജ്ഞധ്വനിതേനുപാളി ഗുരപ്രണാദ അന്തരതവധൂഭിഃ ഭവദ്വിനോദം ആലപിതാക്ഷരാണി ഭവദ്വിനോദം ആലപിതാക്ഷരാണി പ്രവീയന അജ്ഞായത മാർഗദൈർഘ്യം. അനു മനോജ്ഞധ്വനിതേനുപാളി ഗുരപ്രണാദ അന്തരതവദ്ഭിഃ ഭവദ്വിനോദ ആലപിത അക്ഷരാണി പ്രവീയന അജ്ഞായത മാർഗദൈർഘ്യം. ശകടത്തിൻ്റെ മനോഹര ശബ്ദം, പശുക്കളുടെ കൊളമ്പടി ശബ്ദം ഇവയ്ക്കിടയിൽ വിനോദത്തിനായി അങ്ങയാൽ ഉച്ചരിക്കപ്പെട്ട കളഭാക്ഷരങ്ങളാണ് കളഭ അക്ഷ കളഭാഷ കളഭാഷണാകരങ്ങളെ പാനം ചെയ്ത് ഗോപികളാൽ വഴിയിലൂടെ അകലം അറിയ അറിയപ്പെട്ടില്ല. ശകടത്തിൻ്റെ മനോഹര ശബ്ദവും പശുക്കളുടെ കുളമ്പടി ശബ്ദവും ഇവയ്ക്കിടയിൽ വിനോദത്തിനായി അങ്ങയാൽ ഉച്ചരിക്കപ്പെട്ട കളഭാഷണാക്ഷരങ്ങളെ പാനം ചെയ്തുകൊണ്ട് ഗോപികളാൽ വഴിയുടെ അകലം അറിയപ്പെട്ടില്ല. അഞ്ചാമത്തെ ശ്ലോകം.
അഞ്ചാമത്തെ ശ്ലോകം. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദത് പ്രസൂനകുന്ത പ്രമുഖദ്രുമൗഖ്യം അമോദ നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദത് പ്രസൂനകുന്ത പ്രമുഖദ്രുമോ ഓഖം അമോദദാഹ ശാദ്വലസാന്ദ്രലക്ഷ്മ്യാം ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദത് പ്രസൂനകുന്ത പ്രമുഖദ്രുമൗഘം അമോദദാശ്വ സാന്ദ്രലക്ഷ്മ്യാം അമോദദ ശാദ്വല അമോദദ ശാദ്വല സാന്ദ്രലക്ഷ്മ്യ ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദൻ പ്രസൂനകുന്ത പ്രമുഖദ്രുമൗഘം അമോദദ അമോദദ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാം ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം. സർവേശ്വര, വിരിഞ്ഞ പുഷ്പങ്ങൾ, മുല്ല മുതലായ വള്ളികൾ, കന്തുരുക്കം മുടങ്ങിയ വൃക്ഷങ്ങൾ ഇവയോട് കൂടിയതും ഇടതൂർന്നു നിൽക്കുന്ന പച്ചപ്പുല്ലിന്റെ ശോഭാവിശേഷം കൊണ്ട് ഇന്ദ്രനീലക്കല്ല് പതിച്ച തളമെന്ന പോലെ അതിശോഭയാർന്നതുമായ വൃന്ദാവനത്തെ കണ്ടിട്ട് നിന്തിരുവടി അതിയായി സന്തോഷിച്ചു. ഹേ സർവേശ്വര, വിരിഞ്ഞ പുഷ്പങ്ങൾ, മുല്ല മുതലായ വള്ളികൾ, കന്തുരുക്കം തുടങ്ങിയ വൃക്ഷങ്ങൾ ഇവയോട് കൂടിയതും ഇടതൂർന്നു നിൽക്കുന്ന പച്ചപ്പുല്ലിന്റെ ശോഭാവിശേഷം കൊണ്ട് ഇന്ദ്രനീല കല്ല് പതിച്ച തളമെന്ന പോലെ അതിശോഭയാർന്നതുമായ വൃന്ദാവനത്തെ കണ്ടിട്ട് നിന്തിരുവടി അതിയായി സന്തോഷിച്ചു. ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ശ്ലോകം വായിക്കാം. ഭവത്പ്രഭാവ വിദ്രാഹി ഗോപാഹ തരുപ്രഭാത അധികമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോ. ഭവത്പ്രഭാവ വിദ്രാഹി ഗോപാ തരുപ്രഭാതാദധികമത്ര ഗോഷ്ഠേ അഗമത്ര ഏകമ ഇഗമത്ര ഗോഷ്ഠേ തരുപ്രഭാതാദ് ഇഗമത്ര ഗോഷ്ഠേ അഹേതുമുത്പാദഗണം വിശങ്ക്യ പ്രയാതുമന്യത്ര മനോവിത്തേനുഃ. തത്രോപനന്ദാവിദഗോപവർയഃ ജഗൗ പ്രവത്പ്രേരണൈവ നൂനം ഇതി പ്രതീച്യാം വിപിനം മനോജ്ഞം വൃന്ദാവനം നാമ വിരാജതീതി. ബൃഹദ്വനം തദ്ഖലു നന്ദമുഖ്യാഃ വിദായ ഗോഷ്ഠീനമദക്ഷണേന തദന്വിത തജ്ജനനീ നിവിഷ്ട ഗരിഷ്ടയാനാനുഗതാവിചേലുഃ. അനോ മനോജ്ഞം ധനുരേനുപാളി ഗുരപ്രണാദാദന്തരതോ വധൂഭിः ഭവദ്വിനോദാൽവിദക്ഷരാണി ഭവദ്വിനോദാ ആലപിതാക്ഷരാണി ഭവത് വിനോദാലപിതരക്ഷരാണി ഭവത് വിനോദാലപിതരക്ഷരാണി ഭവത് വിനോദ ആലപിത അക്ഷരാണി ഭവത് വിനോദ ആലപിത അക്ഷരാണി. അപ്പോൾ ഭവത് വിനോദാലപിതാക്ഷരാണി ഭവത് വിനോദാലപിതാക്ഷരാണി എന്ന് വരും. അപ്രിയനാജ്ഞായത മാർഗദൈർഘ്യം പപ്രിയ ന അജ്ഞായത മാർഗദൈർഘ്യം. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദത് പ്രസൂനകുന്ദ പ്രമു പ്രമുദ്രുമൗഖം അമോദദാ ശാദ്വല ശാന്ദ്രലക്ഷ്മ്യാം ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം. നിരീക്ഷ്യ വൃന്ദാവനമീശനന്ദത് പ്രസൂനകുന്ദ പ്രമുഖദ്രുമൗഖം അമോദദാ ശാദ്വല സാന്ദ്രലക്ഷ്മ്യാ ഹരിന്മണി കുട്ടിമ പുഷ്ടശോഭം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.